എന്റെ കൂടെ എന്റെ കണക്ക് അറിയാത്തറിയാവുന്ന കണ്ണൻ വിശ്വകർമ്മന് തെറ്റെന്ന് പറഞ്ഞ് ഇവരെങ്കിൽ പണിക്കാര് യും കഴിയാത്ത സ്ഥാനം ചിലർ ചോരയിൽ ഉറപ്പിക്കും അതിനുവേണ്ടി ചിന്തേണ്ടി വരുന്നു എന്നും തന്നെ പോലുള്ള പാവങ്ങളുടെ ചോരയായിരിക്കും അത് തിരിച്ചറിയാനും തിരിച്ചടിക്കാനും വയ്യെങ്കിൽ കേട്ടൊന്നും മോങ്ങണ്ട മരത്തിലാണ് പണിയെങ്കിൽ സിദ്ധിയുള്ള അച്ഛന്റെ അച്ഛന്റെ ചേരാത്ത കാര്യമാണ് പറഞ്ഞത് അല്ലാതെ കാര്യസാധ്യത്തിന് കള്ളക്കണക്കൂട്ടുന്നതിന് ആശാരിച്ചൻ ശ്രമിച്ചു പരാജയപ്പെട്ടതിന്റെ കാര്യമല്ല വരച്ചില്ലാർക്കും പക്ഷെ ശ്രമിച്ചു നോക്കണം കാണാം കാണാം അവസാനമായി കാണാം പെരുന്തൻറെ പിഴച്ച പടിക്കുറ്റം തീർക്കുന്ന കൈക്കണക്ക് തെറിച്ചുള്ള പണ്ട് പറഞ്ഞതുപോലെ പെരുന്തച്ചൻ എത്തിയില്ലേ നിങ്ങളുടെ കാൽ കീഴിൽ ഒരിക്കൽ വാക്ക് പറഞ്ഞൊഴിഞ്ഞ പണി പൂർത്തിയാക്കാൻ മുഖത്തൊരു സന്തോഷക്കെ വരട്ടെ എന്താ ചിലടത്തം പോരാ ദോഷം മാറി ഇല്ല തണ്ണീണ്ടവൻ ഏ നോന് ഇപ്പൊ അങ്ങനെ ഒരു മോഹൻലൂടെ കൂടെ മുറിച്ചു കഴിഞ്ഞ പിന്നെ നോൻ പുറത്താ അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ടുവന്ന് തന്നതും തന്റെയും മോനുമെങ്കിൽ താനാ നോന് പറയാനുള്ളത് അങ്ങനെ പലതും പറയും ചെയ്യാം അതല്ലെങ്കിൽ പണി പൂർത്തിയാക്കാൻ തന്നെയാണ് പക്ഷെ പണിക്ക് കൈസഹായത്തിന് നാല് ും തന്റെ ഇവിടെ ആസാരിമാര് വേണം അതിൽ വേണമെന്നില്ല മെഡിക്കൽ വേറെ എവിടെ ഉണ്ടാവുമല്ലോ ഒന്നാ താങ്ങോ എന്നാലും തകർന്നില്ല അത് തന്നെ നല്ലത് അല്ലെങ്കിലും പെരുന്തച്ഛനൊപ്പം പണിയെടുക്കാൻ എന്നെ കിട്ടില്ല പക്ഷെ തന്ത്രികളെ മേൽത്തട്ടിന്ന് ഞാൻ പണിയുമ്പോ ഞാൻ പേരുചൊല്ലിപ്പറയുന്ന പണിയായുധങ്ങൾ എടുത്തു തരാൻ താളത്തിന്റെ കാൽ ചുവട്ടിലെ വിളക് തണ്ടിൽ എനിക്കൊരു സഹായി വേണം ആതൊരു ശരി വേണമെന്നില്ല അത്യാവശ്യം പണിയായുധങ്ങളുടെ പേരുകൾ അറിയാവുന്ന ഒരു ചേക്കാൻ അത് ഇവനായാലും എന്നല്ല ഇവൻ തന്നെ വേണം വിരുന്ദച്ഛന്റെ കാൽ ചുവടിലിരിക്കേണ്ടവനല്ല കണ്ണൻ വിരുന്ദച്ഛനും ഒപ്പമല്ല ഒരു പടി കണ്ണൻ വിശ്വകർമ്മൻറെ സ്ഥാനം എങ്കിലും കൂടം ഉറക്കില്ല തന്റെ കഴിവുകൾ കൊണ്ടുണ്ടായ പിഴവ് കാര്യം അല്ലാതെ പമ്പ് കാണിക്കലല്ല അല്ലെങ്കിലും തന്റെ അച്ഛൻറെ കീഴിലോ ഗുരുനാഥൻ അനുസരിക്കുന്ന ഒരു കുറച്ചിലല്ല ഗുരുത്വ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സ്വയം തോറ്റു തരാൻ എനിക്കാവില്ല ഈ പണി ഞാനാണ് തുടങ്ങി വെച്ചതെങ്കിൽ ഇത് അഴിച്ചിറക്കി പുതുക്കി പണിയാൻ എനിക്കറിയാം കലിസത്തിനും നാളെയാ അല്ലാതെ എല്ലാം മഴിച്ചു പണിത് തനിക്കിപ്പോ ബോധിക്കുന്ന നേരത്തല്ല എങ്കിലും നിങ്ങൾക്ക് നീ തോൽക്കും ഞാനും അത് ഉണ്ടായി കൂട ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ലേ കണ്ണൻ കണ്ണാ അനുസരിക്കാം ഇന്നൊരു നേരത്തേക്ക് മാത്രം ഞാൻ പെരുന്ത നല്ലത് നന്നായി ആർക്കും വഴങ്ങാത്ത വിശ്വകർമ്മന് മംഗലത്തമ്മയുടെ അനുസരണയുണ്ട് നല്ലത് എനിക്ക് നേരം കളയണ്ട ആയുധങ്ങൾ എടുത്തോളൂ നീ പ്രാർത്ഥിക്കണം പണിയുന്ന കൈകൾ എൻ്റെതാണെങ്കിലും ആയുധങ്ങൾ നിന്റെതാണ് ദൈവദത്തമായ തത്വശാസ്ത്രത്തെ ായി നിന്റെ ആയുധങ്ങൾ ഒരുപാട് പേരുടെ ദുരിതത്തിനും ചോരക്കും കണ്ണീരിനും കാരണക്കാരനായ നിന്റെ ആയുധങ്ങൾ കയ്യിലെടുക്കുമ്പോൾ അച്ഛന് പിഴവ് പറ്റരുതേ എന്ന് നിന്റെ മോൻ പ്രാർത്ഥിക്കണം കണ്ണം കേൾക്കുന്നുണ്ടോ എങ്ങി പണി ആരംഭിക്കാം